ഇപ്പൊ ഊഞ്ഞാലാടലും ഡാൻസും ഇല്ലേ ആയിട്ട്.
ഒന്ന് മാറ്റി കൊടുക്കും എന്തായിക്കഴിഞ്ഞാലോ എനിക്ക് പ്രശ്നമില്ല, ഞാൻ ഡാൻസ് കളിച്ചോളാം. പാറിന് വേണ്ടി അഥവാ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ പണിഷ്മെന്റ് ഞാൻ എടുക്കും.
ഞാൻ ഞാൻ സോറി പറഞ്ഞു, കരീമിക്കോട് ഞാൻ സോറി പറഞ്ഞോളാം.
ഒരു പണിഷ്മെന്റ് മാറ്റി കൊടുക്കും.
ഓക്കെ, ഞാനൊരു ഇല്ല, മൂന്ന് പണിഷ്മെന്റ് കരിമൊക്കെ പറഞ്ഞു.
അല്ലല്ല അല്ലല്ല, ഏയ്
കരിമിക്കോട് സോറി പറയുക, കരിമിക്കോട് മ്യൂസിനോട് സോറി.
ഞ- ഒരു മിനിറ്റ് പാറു, ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അത് എനിക്കുള്ള പണിഷ്മെന്റ് ആണ്.
പാറു, രണ്ടാൾ ഒരേ പണിഷ്മെന്റ് ആണ്.
അത് അനക്ക അത് അനക്കല്ല അനക്കല്ല.
രണ്ടാൾ ഒരേ പണിഷ്മെന്റ് ആണ്.
നിക്ക് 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 പാറു ഒരു മിനിറ്റ്, പാറു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പാറു.
ഞാൻ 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 എടുത്തോളാം, ഞാൻ എടുത്തോളാം.
ആദ്യം പറയില്ലേ ഞാൻ പറഞ്ഞത്?
ഞാൻ പണിഷ്മെന്റ് എടുത്തോളാം.
ഞാൻ പറഞ്ഞ
കരിമിക്കോട് മ്യൂസിനോട് സോറി. ഓക്കെ, മൂന്ന് പണിഷ്മെന്റ് പറഞ്ഞതല്ലേ, ആ പണിഷ്മെന്റ് ഞാൻ
ഓവറാക്കല്ലേ പാറു?
പാറു, ഞാൻ അതല്ല പറഞ്ഞത്. ഓക്കെ, നിങ്ങൾ എടുക്കുകയാണെങ്കിൽ രണ്ടാം കൂടി ഒരു പണിഷ്മെന്റ് എടുക്കണം.
ഇല്ല, അത് ഞങ്ങളുടെ ഇഷ്ടല്ലേ.
ഓക്കെ,
നിങ്ങൾ മൂന്ന് ഓപ്ഷൻ തന്നിട്ടുണ്ടല്ലോ, മൂന്ന് ഓപ്ഷൻ തന്നതിൽ ഏത്
എന്ത്?
അതന്നെ, അത് എനിക്കുള്ള
പണിഷ്മെന്റ്?
ആ നോക്കെ, ആ ആ- ആദ്യം പാറു എടുത്തോട്ടെ.
പണിഷ്മെന്റ് പറയരുതല്ലോ, അവർക്കും കൂടിയിട്ടുള്ള ഒരുമിച്ച് എടുക്കാൻ പറ്റുന്നില്ലേ?
അതിന് നീ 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 അത് നീ അത്
ഒറ്റക്കൊറ്റക്കാണെങ്കിലും ഓക്കെ.
അല്ല, ഞാൻ
ഞാൻ നിങ്ങൾ
നീ എന്ത് എന്ത്
പറയട്ടെ,
ഒറ്റക്കാന്ന് കളിച്ചിട്ടുണ്ടെങ്കിൽ ആ പണിഷ്മെന്റ് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം.
നീ അല്ല നീ പാറ് സോറി പറയണ്ട പ- പറഞ്ഞല്ല എന്നോട്, എന്നോടല്ലല്ലോ പറഞ്ഞ. ഓൾ ഇന്ന സോറി പറയിപ്പിച്ചേക്ക്, ഞാൻ സോറി പറയിപ്പിക്കാൻ പറഞ്ഞ.
അത് ഞാൻ ഒറ്റക്ക് കളിക്കുമ്പല്ലേ താങ്കൾ എനിക്ക് തരണ്ടേ, ഗ്രൂപ്പായിട്ടുള്ളവരല്ലല്ലോ.
പണിഷ്മെന്റ് ഞങ്ങൾ എടുക്കുന്നത് ഞങ്ങൾക്ക് രണ്ടാൾക്കും കോമൺ ആയിട്ടാണ് പണിഷ്മെന്റ് തരേണ്ടത്. ഓക്കെ, അപ്പൊ ഞാൻ എന്തായാലും കരിമിക്കയോടും മ്യൂസിനോട് സോറി പറഞ്ഞോളാം, കുഴപ്പമില്ല.
ഓക്കെ, മാറ്റിത്തരാ മാറ്റിത്തരാ.
ആ
വേണ്ട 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 വേണ്ട, പണിഷ്മെന്റ് പണിഷ്മെന്റ് നിങ്ങൾക്ക് മാറ്റാൻ, എനിക്ക് അറിയത്തില്ലാത്ത പണിഷ്മെന്റ് മാറ്റാൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് മാറ്റാൻ പറ്റത്തില്ല.
ആ ആ, ഓ- ഓളാദ്യം എടുത്തോട്ടെ കരീമ. ഓ- ഓളാദ്യം എടുത്തോട്ടെ. ആ okay okay okay
അപ്പൊ പിന്നെ ഇതെന്തിനാ മാറ്റുന്നത്? ഇതെനിക്ക് പറ്റുന്ന പണിഷ്മെന്റാ, ഞാൻ എടുത്തോളാം.
okay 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 Paru, ആദ്യം ഇഞ്ഞെടുക്ക്.
എനിക്ക് അറിയത്തില്ല, അത് എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയത്തില്ല എന്ന് പറഞ്ഞു.
ആ ആദ്യം ഇഞ്ഞെടുക്ക്.
അത് മാറ്റാൻ പറഞ്ഞപ്പോ അത് നിങ്ങൾക്ക് മാറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ മാ- അപ്പൊ എനിക്ക് പറ്റുന്ന പണിഷ്മെന്റ് ഞാൻ ചെയ്തോളാം,
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ, ആദ്യം ഇഞ്ഞെടുക്ക്, ആദ്യം ഇഞ്ഞെടുക്ക്.
ഞാൻ ചെയ്യൂല.
എനിക്ക് പറ്റുന്ന പണിഷ്മെന്റ് ഞാൻ
ഞാൻ
ആ ആയിക്കോട്ടെ.
ചെയ്തോളാം.
ഞാൻ.